എടാ, എടാ, എന്താണ്? 500 രൂപ തരാ, തരാം. എന്താ തരാ തരാ തരാ, നിനക്ക് തരാം. അത് നീ തല്ലിപ്പൊളിക്കല്ലേ? 500 രൂപ തരാം.
എല്ലാവർക്കും നമസ്കാരം. ഒരു 500 രൂപ തരുമോ? 500 രൂപ എനിക്ക് വേണം. 500 രൂപ തന്നില്ലെങ്കിൽ. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഒരു യുവാവിൻ്റെ ഒരു പരാക്രമത്തിൻ്റെ ഇടയിലുള്ള ഡയലോഗ് ഇതായിരുന്നു. ഒരു അർദ്ധവസ്ത്രധാരിയായിട്ടുള്ള യുവാവ്, പാൻ്റ് ഇട്ടിട്ടുണ്ട്, മുകളിലേക്ക് ഷർട്ട് വേറെ സാധനങ്ങളൊന്നുമില്ല. ആൾ വന്ന് കയറി റിസപ്ഷനിൽ ഇരിക്കുന്നവരോടും അവിടെ ഇരിക്കുന്ന ഹോസ്പിറ്റലിലെ ജീവനക്കാരോടും ചോദിച്ചു, ഒരു 500 രൂപ തരുമോ, എനിക്കൊരു ഷർട്ട് വാങ്ങിക്കാനാ, പ്ലീസ് ഒരു 500 രൂപ തരുമോ? ഇത് ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരാൾ വരുമ്പോൾ 500 എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ 500 രൂപ കൊടുക്കാൻ പോയില്ലേ. പക്ഷേ ആൾ പിന്നെ അവിടെ നിന്ന് സംഗതികളുടെ കെട്ടപ്പ് വശങ്ങളൊക്കെ മാറി കമ്പ്യൂട്ടറുകൾ തല്ലിപ്പൊളിച്ചു, റിസപ്ഷനിൽ അവിടെ ഇവിടെയൊക്കെ തല്ലിപ്പൊളിച്ചു. അങ്ങനെ മൊത്തത്തിൽ ആകെ ടോട്ടൽ മൊത്തത്തിൽ ഷോ വർക്ക്. ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം 500 രൂപ കൊടുക്കാന്ന് പറഞ്ഞു, എന്നിട്ടും കാര്യം ഉണ്ടായിരുന്നില്ല. പുറത്തുള്ള കാറുകളുടെ ചില്ലുകൾ അടിച്ചു തകർത്തു. അവസാനം പോലീസ് വന്നാണ് ഈ പറയുന്ന യുവാവിനെ അവിടെ നിന്ന് മാറ്റിയത്. ലഹരിക്ക് അടിമപ്പെട്ടിട്ട് തന്നെയായിരുന്നു ഈ യുവാവ് അവിടെ വന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ലഹരിയുടെ സ്വാധീനം പ്രത്യേകിച്ച് നമ്മളുടെ ഈ പൊതുജനം ഇടപഴകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള യുവാക്കളുടെ പരാക്രമങ്ങൾ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് നടന്ന സംഭവം. ഇന്നലെ നടന്ന സംഭവം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അതായത് നമ്മുടെ ദേശത്തുള്ള കോട്ടായി IOCയുടെ പെട്രോൾ പമ്പ്, അവിടെ CNG കൂടിയുള്ള ഒരു സ്ഥലമാണ്. അവിടേക്ക് ഇതുപോലെ തന്നെ ഒരു യുവാവ് വരുന്നു. ആ യുവാവ് വന്നിട്ട് വണ്ടി കൊണ്ടുവന്ന് അവിടെ പെട്രോൾ പമ്പിലേക്ക് ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു. ഒരു പെട്രോൾ അടിക്കാൻ വന്ന ഒരു കാറുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിനുശേഷം പിന്നെ ഒന്നും നോക്കല്ല, ഈ യുവാവിന്റെ ബൈക്കിന്റെ പെട്രോൾ ടാങ്ക് തുറക്കുന്നു, അതിലേക്ക് സംഗതി തീയിടുന്നു, ആളിക്കത്താണ്. അവിടുത്തെ ജീവനക്കാരുടെ അവരുടെ സംയോജിതമായ ഒരു ഇടപെടൽ കൊണ്ടാണ് ഒരു ഭീകര ദുരന്തം ആ പെട്രോൾ പമ്പിൽ ഇല്ലാണ്ടായത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു. ഈ പറയുന്ന ആൾ ചെങ്ങമനാടുള്ള പ്രദീപ് എന്ന് പറയുന്ന ഒരാളാണ്, നിരവധി കേസുകളിലെ പ്രതിയാണ്. പോലീസ് വന്ന് തന്നെയാണ് സംഗതി മാറ്റിയത്. അവിടുത്തെ ജീവനക്കാരും അവിടുത്തെ നാട്ടുകാരും ചേർന്ന് നടത്തിയ സംയോജിത ഒരു ഇടപെടൽ, അതില്ലെങ്കിൽ കത്തി തവിട് പൊടിയേനെ. CNG കൂടിയുള്ള ഒരു പമ്പാണെന്ന് കൂടി ഓർക്കണം. എത്ര വലിയ ദുരന്തം ഉണ്ടായേനെ. അപ്പോൾ ലഹരി എന്ന് പറയുന്ന സംവിധാനം അത് യുവാക്കളിലുള്ള പ്രവർത്തന ശൈലി 500 രൂപയൊക്കെ ആയിരിക്കും ചോദിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ ആശുപത്രി വരെ നശിപ്പിക്കും. അത് പെട്രോൾ പമ്പൊന്നും അവരുടെ മുന്നിലില്ല, അല്ലെങ്കിൽ സ്വന്തം ബൈക്ക് തീയിടും. എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓപ്പറേഷൻ ഈ ഹണ്ട് എന്ന് പറഞ്ഞ പരിപാടി ആരംഭിച്ചതോടുകൂടി കുറെ പേരെ പിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇതിന് അടിമപ്പെടുന്ന ആളുകൾ ചെയ്യുന്ന സംഭവം സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ അവരും കൂടി ദുരന്തത്തിലേക്ക് വലിച്ചഴക്കപ്പെടുന്നു എന്നുള്ള സാഹചര്യമാണ്. ആ പെട്രോൾ പമ്പൊക്കെ തീ പിടിച്ച് CNGക്കൊക്കെ തീ പിടിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ആ ഒരു പ്രദേശം തന്നെ തവിടുകൂടിയെന്ന്. അപ്പോൾ ഇത് എന്താണെന്നൊരു പിടിപാടില്ല. ഹോസ്പിറ്റലാണോ മുന്നിൽ നിൽക്കുന്നത്, ചായക്കടയാണോ മുന്നിൽ നിൽക്കണമെന്നുള്ള ഇതില്ലാണ്ടാണ് വരുന്നത്. 500 രൂപ തരുമോ? 500 രൂപ കിട്ടാണ്ടായിപ്പോൾ കാണിച്ച പരിപാടിയാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് ലഹരിയുടെ ഇടപെടൽ. ലഹരി കയറി കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും കാണിച്ചു കൂട്ടുന്ന കസർത്തുകൾ ഇങ്ങനെയാണ്. ശ്രദ്ധിക്കുക. കുട്ടികളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ ഈ അപക്വമായിട്ട് അല്ലെങ്കിൽ പന്തികേട് തോന്നുന്ന ആളുകളെ കാണുമ്പോൾ അപ്പം തന്നെ അതിൽ പെട്ടെന്ന് തന്നെ ഇടപെടാം. അല്ലെങ്കിൽ ഞാനതിൽ ഇടപെടുന്നില്ല, അത് വല്ലവരുടെ കാര്യം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മളെയും ദുരന്തത്തിൽ വിഴുങ്ങാൻ സാധ്യതയുണ്ട്.
പെട്രോൾ പമ്പിൽ തീട്ടോ, പെട്രോൾ പമ്പിൽ തീട്ടൊന്നും കാണാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. മാറിയിട്ടാണ് മോറുന്നാണ്.
അറിയാണ്ട് പറ്റിയാട്ടാ.
അറിയാണ്ട് പറ്റിയല്ല, തീട്ട പമ്പിൽ തീട്ട എത്ര
മൊബൈൽ പിടിച്ചു വെച്ചേട്ടാ.
മൊബൈൽ അതിന്റെ ഞാൻ പറയുന്നത് അതിന്റെ ഓനെ.